ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായ പീഡന കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് ബിജി ഹരീന്ദ്രനാഥിനെ നിയമിക്കാനാണ് ഉത്തരവ്. നടപടിയിൽ സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും സിസ്റ്റർ റാണിറ്റ് നന്ദി പറഞ്ഞു.
മാധ്യമങ്ങളുടെ ഇടപെടലും നന്ദിയോടെ ഓർക്കുന്നുവെന്നും അതിജീവിത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിജ്ഞാപനം ഉടൻ പുറത്തിറങ്ങും. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിനായി അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ ഫ്രാങ്കോ മുളയ്ക്കൽ പീഡിപ്പിച്ചെന്നാണ് കേസ്. ഒട്ടേറെ സുമനസുകൾ പിന്തുണയറിയിച്ചതായും സിസ്റ്റർ പറയുന്നു.
തുടർ നടപടികൾക്കായിട്ട് ഞാനൊരു പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നൽകിയതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ സർക്കാർ നൽകി. സർക്കാരിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. മുഖ്യമന്ത്രിയോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഓരോ മാധ്യമങ്ങളോടും മാധ്യമ പ്രവർത്തകരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇതറിഞ്ഞ് ഒത്തിരി സമൂഹത്തിൽ ഒത്തിരി നല്ല മനുഷ്യർ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒപ്പുശേഖരണം നടത്തുന്നതായിട്ട് ഞാൻ അറിഞ്ഞു.
ചേട്ടാ, മൊബൈൽ ഞാൻ വെച്ച് മാറിക്കേട്ടാ.
ഇതൊന്ന് സ്പീഡപ്പ് ചെയ്യാനായിട്ട് ഓരോ പൊതുസമൂഹത്തിനോടും ഞാൻ നന്ദി പറയുന്നു.
I four U news, Ettumanoor.